എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിരോധ മരുന്ന് വിതരണം നടത്തി. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം വിതരണോദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലത്ത് എന്റെ നാട് ഗ്രൗണ്ടിലായിരുന്നു പരിപാടികൾ.
മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി തുടങ്ങിയ രോഗങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ ആരോഗ്യം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ എന്റെ നാട് ജനകീയ കൂട്ടായ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഹോമിയോ പ്രതിരോധ മരുന്ന് വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം നിർവഹിച്ചു.
നമുക്കറിയാം, മഴ രൂക്ഷമായതോടുകൂടി എല്ലാ തരത്തിലുമുള്ള രോഗങ്ങൾ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും നമ്മുടെ മേഖലയിൽ വളരെ രൂക്ഷമായ ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ വലിയ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടാണ് എന്റെ നാട് ജനകീയ കൂട്ടായ്മ പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. ഈ മരുന്ന് വിതരണമൊക്കെ നമ്മൾ എല്ലാവരുടെയും വലിയ സഹകരണത്തോടു കൂടിയാണ് നടപ്പിലാക്കുന്നത്. റെസിഡൻറ്റ് അസോസിയേഷനുകൾ, വ്യാപാര സമൂഹം, അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകൾ, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഈ മരുന്നുകളൊക്കെ നമ്മുടെ വിവിധ പഞ്ചായത്തുകളിലായിട്ട് വിതരണം ചെയ്യുന്നത്. തീർച്ചയായും മര രോഗം വരുന്നതിന് മുമ്പായി പ്രതിരോധ നടപടികളിലേക്ക് പോകുന്നതാണ് ഒരു സമൂഹത്തെ ആരോഗ്യപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്.
Pain and Palliative Care Trust vice chairperson Beena Shaji അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഭാരവാഹികളായ ജോർജ് അമ്പാട്ട്, ജെയിംസ് കോറമ്പൽ, സി ജെ എൽദോസ്, എന്റെ നാട് സെക്രട്ടറി പി എ പാദുഷ, ട്രസ്റ്റ് ചെയർമാൻ സണ്ണി വർക്കി, ട്രസ്റ്റ് അംഗം എൽദോസ് എന്നിവർ പങ്കെടുത്തു. തുടർ ദിവസങ്ങളിൽ എന്റെ നാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ വാഹനം വഴി വിവിധ പ്രദേശങ്ങളിൽ പ്രതിരോധ മരുന്ന് വിതരണം നടത്താനും തീരുമാനമുണ്ട്. മരുന്ന് വിതരണത്തിൽ പങ്കാളികളാകുവാൻ താൽപര്യം ഉള്ള സംഘടനകൾക്കോ വ്യക്തികൾക്കോ ഓഫീസുമായി ബന്ധപ്പെടാം. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് അഞ്ച് ഒൻപത് നാല് പൂജ്യം നാല് അഞ്ച് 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 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. MEDIA sixty, Kothamangalam.